കളിയാട്ടക്കാവുകളിൽ അത്യപൂർവമായി മാത്രം കെട്ടിക്കോലമുള്ള തെയ്യങ്ങളാണ് കണ്ടനും കുട്ടനും. നീലേശ്വരത്തിനടുത്തുള്ള കൊല്ലമ്പാറ കീഴ്മാല ശ്രീ എരിഞ്ഞിക്കീൽ ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിലേക്ക് കണ്ടനും കുട്ടനും തെയ്യത്തെ കാണാനുള്ള ഒരു യാത്ര.
കലേഷ് പണിക്കരെ നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് എരിഞ്ഞിക്കീൽ ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിലാണല്ലോ അല്ലേ? ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ടനും കുട്ടനും കഴിക്കുന്ന ഏക സ്ഥാനം അല്ലേ? കണ്ടനും കുട്ടനും കഴിക്കുന്ന
നമ്മളെ അപ്പുറ സ്ഥാനം പുതിയ സ്ഥാനത്തിന്റെ ആടെ പാറക്കോലും മുണ്ടിയിലും കഴിക്കും.
ഇതുമായിട്ട് ബന്ധപ്പെട്ടില്ല തൊട്ടടുത്ത സ്ഥലമായതുകൊണ്ട് വടക്കേ മലബാറിൽ വേറെ
മറ്റ് വേറെ അടിയില്ല. കണ്ടനും കുട്ടൻ എന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രമേ ഉള്ളൂ. അതായത് പിന്നെ ഇത് സാധാരണ ഒരു മനുഷ്യൻ ദൈവക്കരുവായിട്ട് മാറിയ ഒരു സങ്കല്പമാണ്.
അങ്ങനെ അതിന്റെ ഐതിഹ്യം വരുന്നത്
പണ്ട് കാലത്ത് ഈ ഉമിച്ചി എന്ന് പറയുന്ന ആടെ ഒരു ചാമുണ്ഡേശ്വരി ഇതുണ്ടായിരുന്നു. അപ്പം പണ്ട് ഈടിയിലെ അവരാണ് ആടെ തെയ്യം കഴിക്കൽ അങ്ങനെയാന്ന് പറയുന്നത് കേട്ടോ. ആടെ തെയ്യം കഴിഞ്ഞതായിരുന്നു എനക്കൊന്നും ആർക്കും അറിയില്ല, ആരും പറയുന്നത് കേട്ടിട്ടാ. മുമ്പാടെ തെയ്യം അങ്ങനെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഈടെ രണ്ട് വീട്ടുകാരുണ്ട്, ഒന്ന് കമ്പിക്കാത്ത വീട്ടുകാരും പിന്നെ ഒന്ന് അപ്പുറം കീഴാല വീട്ടിൽ പറഞ്ഞു. ആടെയിലെ രണ്ട് പിള്ളേർ കാലിനെ നോക്കാനോ കാലിനെ അങ്ങനെ ആയിട്ടും ആടത്തേക്ക് പോയി. അപ്പോൾ ആടെ ആ തെയ്യത്തിന്റെ എന്തെല്ലാം ഉണ്ടായിനി. ആടെ അവരതെടുത്ത് കളിച്ചു. പിന്നെ ആടുന്ന് അവരെ കാണാണ്ടായി. പിന്നെ കാണാണ്ടായിട്ട് ഇങ്ങനെ അന്വേഷിച്ചെല്ലാം നോക്കിയിട്ടാകുമ്പം പിന്നെ പറഞ്ഞു അവർ ദൈവക്കരുവായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്, അവർക്ക് കെട്ടിക്കോലം വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇവിടെ കഴിക്കും. അതുകൊണ്ട് ഇന്നും ഇവിടെ തെയ്യം കണ്ടനും കുട്ടനും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കമ്പിക്കാത്ത വീട്ടിലെ അടുത്തേക്ക് പോകണം. അപ്പുറം പോകലുണ്ട് പറഞ്ഞു, ആടെ ഒന്നും ഇപ്പം ഒന്നുമില്ല. ഇപ്പം ഇവർ ആടുന്ന് കോഴി തേങ്ങ ഇതെല്ലാം കൊടുത്തിട്ട് ഇതാക്കും. അതാണ്. പിന്നെ വേറെ നമ്മളെ വേറെ ആടിയും ഈ തെയ്യ വേറെ അതിന് വേറെ ഇതില്ല. അങ്ങനെ ഈ രണ്ട് വീട്ടിലെ രണ്ട് കുഞ്ഞുങ്ങളാണ് അങ്ങനെയാണ് പണ്ട് പോയിനി. കാലീനെ നോക്കാനോ അങ്ങനെ എന്തോ പോയത്, കാലിനെ നോക്കാനല്ലേ. അപ്പം പിന്നെ അവരെ കാണുന്നില്ല. അങ്ങനെയാണ് പണ്ട് പണ്ടേ ഇവിടെ പറഞ്ഞിട്ട് കേട്ടോണ്ടിരിക്കുന്നു നമ്മളെ അപ്പനും ഇളയപ്പനും എല്ലാവരും. മുമ്പ് ഒരാൾ ഒരു തയ്യ ആടെ പോകണം, ഒരു തയ്യ അപ്പുറം പോകണം. അപ്പോൾ ഒരു തയ്യ സ്ഥലത്തുനിന്ന് കോഴി കൊടുക്കും, ഒരു സ്ഥലത്ത് തേങ്ങ കൊടുക്കും, അങ്ങനെ ഉണ്ട്. അപ്പം രണ്ടും ഒറ്റ വീട്ടിലേക്കേ പോയല്ലോ.
രണ്ട് വീട്ടിലത്തെ കുട്ടികളായതുകൊണ്ട്.
പക്ഷെ അവരാ തറവാട്ടിൽ ഈ തെയ്യം കഴിക്കൂല. തറവാട്ടിൽ അവരെ തെയ്യം മാത്രം. ഇവിടെ കഴിഞ്ഞാൽ അടുത്തേക്ക് പോകും.
ഇവര് മറഞ്ഞു എന്ന് പറയുന്ന ഗുഹ ഉമിച്ചി.
ആ ഉമിച്ചി ആടെ അതിന്റെ സങ്കല്പവും കാര്യങ്ങളിലുണ്ട്. ആടെ പിന്നെ വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് ആടെ പിന്നെ അങ്ങനെ അറിയില്ല. പക്ഷെ അതേ ചാമുണ്ഡിയമ്മ തന്നെയാണ് ഇടിയുള്ളത്. അപ്പം രണ്ടാമത് രാശിയെല്ലാം വെച്ചിട്ട് അവർക്ക് വേണം കഴിക്കണം, അവരെ കെട്ടിക്കോലം വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ.
രക്ഷിച്ചെടുക്കണം എന്നിരിക്കുന്നതായ പരമഭക്തി പരമവിശ്വാസത്തോടെ.
മൊഴികളും മൊഴികളും വിശേഷിക്കാം കാലേ.
അപൂർവ തെയ്യമായ കണ്ടനും കുട്ടനും തെയ്യം കാണാൻ പറ്റി. ഈ തെയ്യത്തിൻ്റെ ഐതിഹ്യം പറഞ്ഞു തന്നതിന് നന്ദി.